വലിയൊരു അപകടം അങ്ങനെ ഒഴിവായി പോയെന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. അടിമാലി കുമളി ദേശീയപാത നൂറ്റി എൺപത്തഞ്ചിലെ കീരിത്തോടിന് സമീപം ഏകദേശം വലിയ വളവെന്ന് വിളിക്കുന്ന ആ ഒരു സ്ഥലത്ത് വലിയ പാറക്കൂട്ടങ്ങൾ, പാറ കഷ്ണം നിലവിൽ റോഡിൻ്റെ നടുക്ക് വന്നിങ്ങനെ കിടക്കുകയാണ്. ഈ പാറ വന്ന് ചാടിയിരിക്കുന്ന ആ ഒരു പറമ്പിലുണ്ടായിരുന്ന വാഴകളും മറ്റും നശിച്ചു പോയിട്ടുണ്ട്.
ഓ, ഇതൊക്കെ അപാര സാധനമാണ്.
അത് മാത്രമല്ല, ഏകദേശം ഒരു ഒന്ന് രണ്ട് മീറ്റർ ആഴത്തിലുള്ള കുഴികളാണ് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. വാഹനങ്ങൾ ഈ റൂട്ടിൽ നിലവിൽ ബ്ലോക്കല്ല. എന്താണെങ്കിലും ഫയർഫോഴ്സും ജെ സി ബിയും ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വാഹനങ്ങൾക്ക് കടന്നു പോകാവുന്ന രീതിയിൽ അവിടെ സൗകര്യങ്ങൾ ഇപ്പം നിലവിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി ഒരുപാട് വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നൂറ്റി എൺപത്തഞ്ച് ദേശീയപാതയും അതുപോലെ നമ്മുടെ തേക്കടി, ഇടുക്കി, നേര്യമംഗലം, എറണാകുളം റൂട്ടും കൂടെ കൂടി ഉള്ള ഒരു സ്ഥലത്താണ് ശരിക്കും ഈ വലിയ പാറക്കഷ്ണം ഇങ്ങനെ വന്നു വീണിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ഏകദേശം ഇവിടെ നല്ല മഴയായിരുന്നു. അത് നേരം വെളുക്കുന്നവരെ ആ മഴയുണ്ടായിരുന്നു. അങ്ങനെ മഴ പെയ്തത് മൂലം ചിലപ്പോൾ പാറ കഷ്ണങ്ങൾ അടന്നു പോയതാകാം എന്നാണുള്ള ഒരു നിഗമനമാണ് ഫയർഫോഴ്സിൻ്റെ. മാത്രമല്ല, ഇനിയും ഈ പാറയുടെ ബാലൻസ് ആയിട്ടുള്ള ഭാഗങ്ങൾ അവിടെ നിന്ന് ഊർന്നു വരാനുള്ള അല്ലെങ്കിൽ നിരങ്ങി വരാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. എന്താണെങ്കിലും ധാരാളം ട്യൂബ് വീലുകളും അതുപോലെ ബസ്സുകളൊക്കെ സഞ്ചരിക്കുന്ന ഈ വഴിയിൽ ഇപ്പോൾ ഫയർഫോഴ്സ് റോഡിലേക്ക് വന്നിരിക്കുന്ന ആ ചെളിയും മറ്റു കാര്യങ്ങളൊക്കെ വെള്ളമടിച്ച് കളയുവാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരുന്ന തുടങ്ങിയിട്ടുണ്ട്. നൂറ്റി എൺപത്തഞ്ച് ദേശീയപാത അടിമാലി കുമളി ദേശീയപാതയിലെ കീരിത്തോടിനും അതുപോലെ പാമ്പള കവലയ്ക്കും സമീപം ഇടഭാഗത്തുള്ള വലിയ വളവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ടൺ കണക്കിന് ഭാരമുള്ള ഈ വലിയ കല്ല് റോട്ടിലേക്ക് പതിച്ചിരിക്കുന്നത്. ഈ കല്ല് വന്ന് വീണിരിക്കുന്ന പറമ്പ് നിലവിൽ ഏകദേശം ഒരു രണ്ട് മീറ്റർ ആഴത്തിൽ കുഴിഞ്ഞു പോയിട്ടുണ്ട്. അവിടെയുള്ള കൃഷി ദേഹങ്ങളൊക്കെ ഫുള്ള് നശിച്ചു കിടക്കുകയാണ്. ഇപ്പോൾ നിലവിൽ വാഹനങ്ങളൊക്കെ നാട്ടുകാരും അതുപോലെ ഫയർഫോഴ്സൊക്കെ കൂടിക്കൊണ്ട് വളരെ ശ്രദ്ധയോട് തന്നെ കടത്തിവിടുന്നുണ്ട്. താൽക്കാലികമായിട്ടുള്ള യാത്രാ ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ജെ സി ബിയും കൊണ്ടൊന്നും ഈ കല്ല് നമുക്ക് തള്ളി മാറ്റുവാനോ മറ്റോ പറ്റത്തില്ല. എന്താണെങ്കിലും അത് പൊട്ടിച്ച് തന്നെയാണ് ഈ റൂട്ടിൽ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ. വലിയ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് ഇനിയും കല്ലുകൾ അടർന്നു വീഴാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ള കാര്യമാണ് ഇവിടെ നാട്ടുകാർ പറയുന്നത്. എന്താണെങ്കിലും വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ധാരാളം വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വഴിയിലെ വലിയൊരു അപകടം അങ്ങനെ വഴിമാറി പോയി എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. യാത്രക്കാർ ശ്രദ്ധിക്കുക.